Ah, dug out.
പ്രത്യേകിച്ച് ഷബീറേട്ടൻ പ്രത്യേകിച്ച് പൊക്കി പറയാൻ പറഞ്ഞില്ല. They all are the pillars. അവരാണ് ഞങ്ങളുടെ strong pillars. And are you guys happy?
Serena is showing that beauty product and protein
പോയി പ്രാർത്ഥിച്ചതിന്റെ ഫലം ഉണ്ടായി.
അതെ, അമ്പലത്തിൽ പോയി വന്നേ.
powder.
അല്ല കേട്ടോ, എല്ലാ അങ്ങനെയല്ല, എല്ലാരും എല്ലാവർക്കും ഇവരിത് എനിക്ക് ട്രോള് വാങ്ങിച്ചു തരുമോ? ഇല്ല. Anyway, thank you guys for coming. നിങ്ങളുടെ ഒരു സാമീപ്യവും നിങ്ങളും എനിക്ക് തോന്നുന്നു സപ്പോർട്ട് ചെയ്തില്ലേ, പ്രാർത്ഥിച്ചില്ലേ?
Beauty plus protein.
Thank you for that. Happy Easter to everyone.
That is what
അടുത്ത കളിയും ജയിക്കാൻ പറ്റണം ഞങ്ങൾ ദൈവത്തിനടുത്ത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
Jalixer is providing.
Serena ഇറങ്ങുമോ കളിക്ക്?
എന്തിനാ വെറുതെ, ഇത്രയും നല്ല പ്ലേയേഴ്സ് ഞങ്ങളുടെ കൂടെ ഉണ്ട്, ഞാൻ ഇറങ്ങേണ്ട കാര്യമില്ല. They are wonderful. And നമ്മളുടെ ടീം, മീഡിയ ടീം അല്ലെ, മാർക്കറ്റിംഗ് ടീം, എല്ലാവരുടെയും ആ ഒരു പ്രാർത്ഥനയും സപ്പോർട്ടും ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റിയത്. It's not only because of us. And thank God, God has been kind today to us. Thank you, thank you so much guys.
Mitra Gelatin. They are
അടിക്കണം അടിക്കണം, അടിക്കാനുള്ള എല്ലാ പവറുള്ള ഒരു ടീമാണ് ഞങ്ങളുടെ.
Loud shout. No, says the umpire.
കണ്ടുല്ലോ, നിങ്ങൾ വീഴരുത് കേട്ടോ. ഈസ്റ്റർ ആയിട്ട് എന്താ നിങ്ങളുടെ പരിപാടി? എന്താ ഈസ്റ്റർ ആയിട്ട്?
ഞങ്ങളുടെ പരിപാടി തന്നെ.
നമ്മുടെ ടീം ജയിച്ചില്ലേ? ഹാപ്പി ആയില്ലേ?
ഹാപ്പി ആയില്ല? അത് തന്നെയാണ്. You guys are also happy? Thank you.
കൂട്ടുകാരിന്റെ എന്താ ടീം തോറ്റതിന്റെ എന്താ?
ഇല്ല, അൻസിബ അവിടെ ഉണ്ട്. അവർക്ക് തോറ്റിട്ടില്ല ശരിക്കും പറഞ്ഞാൽ.
Thank you, Mitu.
അവർ നന്നായിട്ട് കളിച്ചു.
നമ്മുടെ ടീമിന്റെ ഒപ്പം തന്നെ കളി
ആ,
Wonderful guy here.
കഴിഞ്ഞതാ.
ഞങ്ങളായിരുന്നു ഓപ്പോസിറ്റ്, അൻസിബയും ഞങ്ങളും
രണ്ടുപേരും ഒരുമിച്ചിരുന്നാ കണ്ടത് തോന്നുന്നു.
ഒരുമിച്ചൊന്നും കണ്ടില്ല, രണ്ട് ഇതിലിരുന്ന് തന്നെ കണ്ടത്.
രണ്ട്
പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സംസാരിച്ചു.
അതെ.
So we are really happy. രണ്ട് ടീമും നന്നായിട്ട് പ്ലേ ചെയ്തു.
ഏറ്റവും ഇഷ്ടമുള്ള സ്പോർട്സ് ക്രിക്കറ്റ് തന്നെയാണോ?
എനിക്ക് ഫുട്ബോൾ ഇഷ്ടമാണ്.
ഏറ്റവും കൂടുതൽ കാണുന്നത് ഏതാ?
ഫുട്ബോളാണ് ഞാൻ കുറച്ചും കൂടെ കാണാറുള്ളത്. കാരണം എനിക്ക് നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലെയേഴ്സിനെ അറിയാം.
ആണല്ലേ?
ഞാൻ അവിടെ തന്നെയാണ് വർക്കൗട്ട് ചെയ്യണത്, ക്രൗൺ പ്ലാസയിൽ.
ഉം ഉം.
അപ്പം I know അവരെന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യണത് എന്ന് എനിക്കറിയാം. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറയും, ഇപ്രാവശ്യമെങ്കിലും നമ്മൾ ജയിക്കുമല്ലോ എന്നുള്ളൊരു തോട്ടിൽ ഞാൻ അപ്പം എന്തായാലും ജയിക്കാൻ പറ്റട്ടെ കേരള ബ്ലാസ്റ്റേഴ്സിനും. അപ്പം അവരുടെ അവർ നമുക്ക് അറിയണത് കൊണ്ട് തന്നെ ആ കളി കൂടുതലായിട്ട് കാണാറുണ്ട്. അത്രേ ഉള്ളൂ. ക്രിക്കറ്റും ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്. Thank you guys. ഞാൻ എടുത്തു തരണോ?
വേണ്ട.
ശരി, ഓക്കെ, ബൈ.
strike rate of two hundred plus. In fact, it was Zeno Sunny. A little correction because the scoreboard says Zeno Ban. It was Zeno Sunny. Sorry, my dear brother. seventeen from ten. A nail biter on the cards here.
കുറച്ച് കഴിയുമ്പോ കരിഞ്ഞ് വേറെ കോലാവും തോന്നുന്നു.
Shruti Lakshmi.